കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ ശരീരം വിറയ്ക്കുന്ന, രോമങ്ങൾ എഴുന്നേറ്റു നിൽക്കുന്ന വല്ലാത്തൊരു പരവശതയിൽ ഉള്ള അർജുനനെ കണ്ടു. ആ വിറയൽ അർജുനന്റെ കയ്യിലെ ആയുധത്തെ എങ്ങനെ ബാധിച്ചു? കഠിനമായ ആ മാനസികാഘാതം അവന്റെ മനസ്സിനെ ഏത് അവസ്ഥയിലാണ് എത്തിച്ചത്? അതാണ് ഒന്നാം അധ്യായത്തിലെ മുപ്പതാം ശ്ലോകം.
Krishna Hare Murari. ജയ് ശ്രീ കൃഷ്ണ.
ഹരേ കൃഷ്ണ. ആദ്യം നമുക്ക് ശ്ലോകം ഒന്ന് കേൾക്കാം. ഗാണ്ഡീവം സ്രംസതേ ഹസ്താത് ത്വക് ചേവ പരിദഹ്യതേ ന ച ശക്നോമ്യവസ്ഥാതും ഭ്രമതീവ ച മേ മൻ. ഇനി അർജുനൻ പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കൂ. ഗാണ്ഡീവം സ്രംസതേ ഹസ്താത്. കൃഷ്ണ, എന്റെ കൈകൾ വിറച്ചിട്ട് ഗാണ്ഡീവം എന്ന എന്റെ വില്ല് കയ്യിൽ നിന്നും വഴുതി വീഴുകയാണ്. ഇവിടെ നമ്മൾ ഒന്ന് നിൽക്കണം. വെറുമൊരു വില്ല് കയ്യിൽ നിന്ന് വഴുതി വീഴുന്നു എന്നല്ല അർജുനൻ പറയുന്നത്, ഗാണ്ഡീവം വീഴുന്നു എന്നാണ്. ഈ ഗാണ്ഡീവം അർജുനൻ എങ്ങനെയാണ് ലഭിച്ചതെന്ന് അറിയാമോ? പണ്ട് ഖാണ്ഡവ് വനം ദഹിപ്പിക്കുന്ന സമയത്ത് ഇന്ദ്രനെ നേരിടാൻ അർജുനന് ദിവ്യമായ ആയുധങ്ങൾ ആവശ്യമായി വന്നു. ആ സമയത്ത് അഗ്നിദേവൻ സമുദ്രങ്ങളുടെ ദേവനായ വരുണനോട് അർജുനന് വേണ്ടി ആയുധങ്ങൾ ആവശ്യപ്പെട്ടു. അങ്ങനെ വരുണദേവൻ താൻ സൂക്ഷിച്ചിരുന്ന ദിവ്യമായ ഗാണ്ഡീവം എന്ന വില്ലും അക്ഷയമായ ആവനാഴികളും അഗ്നിദേവൻ നൽകി. അഗ്നിദേവനാണ് ആ ദിവ്യായുധങ്ങൾ അർജുനൻ സമ്മാനിച്ചത്. ലക്ഷക്കണക്കിന് വില്ലുകൾക്ക് തുല്യമായ ശക്തിയുള്ള, ദേവന്മാർക്കും ഗന്ധർവന്മാർക്കും മാത്രം ഉപയോഗിക്കാൻ കഴിയുന്ന വില്ലായിരുന്നു അത്. ആ ഗാണ്ഡീവം ഉപയോഗിച്ചാണ് അർജുനൻ അന്ന് സാക്ഷാൽ ദേവേന്ദ്രനെ വരെ നേരിട്ടത്. പിന്നീട് സാക്ഷാൽ പരമശിവനെതിരെ യുദ്ധം ചെയ്തപ്പോഴും നിവാതകവചന്മാർ എന്ന അസുരന്മാരെ വധിച്ചപ്പോഴും അർജുനന്റെ കയ്യിൽ ഗാണ്ഡീവം ഭദ്രമായിരുന്നു. ഒരിക്കൽ പോലും ആ വില്ല് അവന്റെ കയ്യിൽ നിന്ന് വഴുതിയിട്ടില്ല. പക്ഷേ ഇന്ന് സ്വന്തം ബന്ധുക്കളെ കൊല്ലണമല്ലോ എന്ന ചിന്ത വന്നപ്പോൾ, മുത്തച്ഛനായ ഭീഷ്മരെയും ഗുരുവായ ദ്രോണരെയും എതിർക്കണമല്ലോ എന്ന് ഓർത്തപ്പോൾ, ത്രിലോകങ്ങളും ജയിച്ച ആ വീരന്റെ കയ്യിൽ നിന്ന് ഗാണ്ഡീവം താനേ വഴുതി വീഴുകയാണ്. പിടിച്ചു നിൽക്കാൻ അർജുനൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ കൈകൾ വഴങ്ങുന്നില്ല. അർജുനൻ തുടരുന്നു. ത്വക് ചേവ പരിദഹ്യതേ. എന്റെ ശരീരം മുഴുവൻ പുകയുന്നത് പോലെ തോന്നുന്നു, തൊലിപ്പുറം ആകെ വല്ലാതെ നീരുന്നു, ഉള്ളിലെ തീ ശരീരത്തെ പൊള്ളിക്കുന്ന അവസ്ഥ. ന ച ശക്നോമി അവസ്ഥാതും. എനിക്ക് നേരെ നിൽക്കാൻ പോലും കഴിയുന്നില്ല കൃഷ്ണ. എന്റെ കാലുകൾ തളരുന്നു, ഞാൻ ഇപ്പോൾ വീണുപോകും. ഭ്രമതീവ ച മേ മന. എന്റെ മനസ്സ് ആകെ കറങ്ങുകയാണ്, ചിന്തകൾക്ക് ഒരു വ്യക്തതയുമില്ല. ഒരു വലിയ ചുഴിയിൽ പെട്ടതുപോലെ മനസ്സ് ഉലയുന്നു. ശത്രുക്കൾക്ക് മുന്നിൽ പതറാത്ത അർജുനൻ സ്നേഹത്തിന് മുന്നിൽ പതറിപ്പോവുകയാണ്. ഇതൊരു സാധാരണ പേടിയല്ല, ധർമ്മവും അധർമ്മവും തമ്മിലുള്ള യുദ്ധത്തിൽ സ്നേഹബന്ധങ്ങൾ കുറുകെ വരുമ്പോൾ ഉണ്ടാകുന്ന വലിയൊരു സംഘർഷമാണ്. മനസ്സ് തളർന്ന് സമനില തെറ്റിയ അർജുനൻ ഇനി ചുറ്റും കാണുന്നത് മുഴുവൻ ദുശ്ശകുനങ്ങളാണ്. എന്തൊക്കെയാണ് അർജുനനെ ഭയപ്പെടുത്തുന്ന ആ കാഴ്ചകൾ? അത് നമുക്ക് അടുത്ത ശ്ലോകത്തിൽ കേൾക്കാം. ഹരേ കൃഷ്ണ.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുകയും ഒപ്പം ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.